നമസ്കാരം. ശരിയത്തും നിമിഷപ്രിയയും, വേണമെങ്കിൽ നിമിഷപ്രിയയോടൊപ്പം റഹീമിനെയും കൂട്ടാം. എന്താണ് ശരിയത്തും ഈ രണ്ട് വിഷയങ്ങളും തമ്മിലുള്ള ബന്ധം? ഇതിനകത്തൊരു കോമൺ ഫാക്ടർ ഉള്ളത് ദിയ അഥവാ Blood money യാണ്. നമുക്കറിയാവുന്നതുപോലെ ഖുറാൻ ദൈവദത്തമാണ്, ദൈവവചനങ്ങളാണ്. പക്ഷെ ശരിയത്തോ അത് മനുഷ്യനിർമ്മിതമാണ്, മനുഷ്യവചനങ്ങളാണ്. ശരിയല്ലേ? ദൈവനിയോഗമാണ് ഖുറാനെങ്കിൽ മനുഷ്യൻ്റെ ബുദ്ധിയിൽ രൂപം പൂണ്ട ചില നിയമങ്ങളാണ് ശരിയത്ത്. അതുകൊണ്ടാണല്ലോ വിവിധ രാജ്യങ്ങളിൽ വിവിധ ശരിയത്തുകൾ നിലനിൽക്കുന്നത്. സൗദി അറേബ്യയിലും ഇറാനിലും ഫുൾ ശരിയത്താണ് എന്ന് നമുക്കറിയാം. പാകിസ്ഥാൻ, മലേഷ്യ, ഈജിപ്റ്റ്, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ശരിയത്തും അവിടുത്തെ പ്രാദേശിക നിയമങ്ങളും തമ്മിൽ കൂട്ടിക്കുഴഞ്ഞ ഒരു സിസ്റ്റമാണ്. വേണമെങ്കിൽ മിക്സഡ് സിസ്റ്റം എന്ന് നമുക്ക് പറയാം. ടർക്കി, ടുണീഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ശരിയത്ത് നിയന്ത്രണങ്ങളോട് കൂടിയ സെക്കുലർ സിസ്റ്റമാണ്. നമ്മുടെ ഇന്ത്യ സെക്കുലർ രാഷ്ട്രമാണല്ലോ. പക്ഷെ ശരീഅത്തിൻ്റെ മുഴുവൻ വകുപ്പുകളും ഇന്ത്യയിൽ പ്രായോഗികമാക്കിയിട്ടില്ല. മുസ്ലിം പേഴ്സണൽ ലായിൽ മാത്രമാണ് ശരീഅത്തിൻ്റെ നിർദ്ദിഷ്ട വകുപ്പുകൾ ബാധകമാക്കിയിട്ടുള്ളത്. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, ശരീഅത്ത് അവിടെ അവിടെ അപ്പോഴപ്പോൾ സൃഷ്ടിക്കപ്പെട്ട നിയമാവലിയാണ്, മാറ്റത്തിന് വിധേയവുമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെട്ട ഈ ശരീഅത്ത് നിയമങ്ങൾ ഇന്ന് ആർക്ക് വേണമെങ്കിൽ തീരുമാനിക്കപ്പെട്ടാൽ മാറ്റാവുന്നതാണ് എന്നാണ് അതിനർത്ഥം. എല്ലാ രാജ്യങ്ങളിലും ശരീഅത്തിൽ ദിയത്ത് അഥവാ Blood money യെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ ജനിക്കും മുമ്പ് അറേബ്യൻ ഗോത്രങ്ങളിൽ Blood money മറ്റൊരു രൂപത്തിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ചില മോഡിഫൈഡ് അല്ലെങ്കിൽ സംസ്കരിക്കപ്പെട്ട രൂപമാണ് ഖുറാനിലുള്ള Blood money യുടെ റിലവൻ്റ് വകുപ്പുകൾ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ദിയാത്ത് എന്നൊരു വാക്ക് ഖുറാനിലില്ല.
ഒന്നോ രണ്ടോ നൂറ്റാണ്ടുകൾക്ക് ശേഷം നിർമ്മിക്കപ്പെട്ട ശരിയത്ത് നിയമാവലികളിലാണ് ദിയാത്ത് അൽ ഖത്ലി എന്ന പേരിൽ നാം ഇന്ന് അറിയുന്ന ബ്ലഡ് മണിയെക്കുറിച്ചുള്ള സൂചനകൾ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ദിയാത്തിൽ തന്നെ പൂർണ്ണ ദിയാത്തും അർദ്ധ ദിയാത്തുമുണ്ട്. അർദ്ധ ദിയാത്ത് എന്ന് വെച്ചാൽ പകുതി ബ്ലഡ് മണി. ആ പകുതി ബ്ലഡ് മണി ആർക്കാണെന്നറിയോ ബാധകം? ഇര സ്ത്രീയാണെങ്കിൽ മാത്രം. ഇര സ്ത്രീയാണെങ്കിൽ പകുതി ബ്ലഡ് മണി മതിയെന്ന് ഖുറാനിൽ എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. നൂറ്റാണ്ടുകൾക്ക് ശേഷം നിർമ്മിക്കപ്പെട്ട ശരീഅത്തിന് ശേഷമുള്ള നിയമങ്ങളിലാണ്, അല്ലെങ്കിൽ കർമ്മ പദ്ധതികളിലാണ് സ്ത്രീക്ക് പകുതി ദിയ മതി എന്ന് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഓർക്കുക. ഇതെന്തുകൊണ്ട് സ്ത്രീക്ക് ഇങ്ങനെ ഒരു അവകാശ ലംഘനം നടത്തി, എന്തുകൊണ്ട് സ്ത്രീക്ക് ഇത് പകുതിയാക്കി, സ്ത്രീയും പുരുഷനും തുല്യരല്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ടാകും. നമ്മൾ അതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്താ നമുക്ക് നോക്കാം. നേരത്തെ പൂർണ്ണ ദിയ എന്ന് പറഞ്ഞു. പൂർണ്ണ ദിയ, അതായത് ബ്ലഡ് മണി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത് പൊതുവായി പൊതുവായി പറഞ്ഞാൽ നൂറ് ഒട്ടകങ്ങളുടെ വിലയാണ്. അതാണ് പൂർണ്ണ ദിയ. പകുതി ദിയാണെങ്കിൽ അതിൻ്റെ പകുതി അറിയാലോ. ഇതിലേറ്റവും കൗതുകകരമായ കാര്യം, അടിമയാണ് കൊല്ലപ്പെടുന്നതിരിക്കട്ടെ, ആ അടിമയുടെ വില, അടിമ എത്ര രൂപ കൊടുത്താണോ അടിമയെ നമ്മൾ വാങ്ങിയത്, ആ വില ഉടമയ്ക്ക് കൊടുത്താൽ ആ പ്രശ്നം തീരും. അവയവങ്ങളാണ് നഷ്ടപ്പെട്ടതെങ്കിലോ അതിൻ്റെ പ്രൊപ്പോർഷനേറ്റായിട്ടുള്ള തുക നിശ്ചയിക്കപ്പെടും. ഖുറാൻ വചനമനുസരിച്ച്, അതായത് നാല് തൊണ്ണൂറ്റി രണ്ട് അനുസരിച്ച് ഒരാൾ മറ്റൊരാളെ കൊല്ലാൻ പാടില്ല എന്നാണ്. ഒരു കയ്യബദ്ധം നിമിത്തം അങ്ങനെ ഒരാൾ കൊല്ലപ്പെട്ടാൽ മാത്രം ഈ ദിയ നിയമങ്ങൾ ബാധകമാകും. സൂറത്തുൽ ബക്രയിലെ രണ്ട് നൂറ്റി എഴുപത്തെട്ട് അനുസരിച്ച് ഇരയുടെ അവകാശി പൊരുത്തപ്പെട്ടാൽ ഈ ബ്ലഡ് മണി കൊടുത്ത് ആ പ്രശ്നം ഒത്തുതീർപ്പാക്കാം. അങ്ങനെ അത് സെറ്റിൽ ചെയ്താൽ കുറ്റം ഒഴിവാകും എന്നാണ് ദിയാത്ത് അൽ ഖത്ലിയിൽ പറയുന്നത്. ഒട്ടകത്തിൻ്റെ കണക്ക് ഞാൻ സൂചിപ്പിച്ചു. ആറാം നൂറ്റാണ്ടിലെ ഗോത്ര നിയമങ്ങളനുസരിച്ചാണ് ഒട്ടകത്തിൻ്റെ കണക്ക് നമ്മൾ പറയുന്നത്. കാലം മാറി, കണക്കുകൾ മാറി, ഒട്ടകം മാറി, ദിർഹമായി, റിയാലായി, ഡോളറായി, അങ്ങനെ അങ്ങനെ. പക്ഷേ സ്ത്രീക്ക് പകുതി മതി എന്നുള്ള ആ നിയമം മാത്രം മാറിയില്ല. പ്രവാചകന്റെ മരണശേഷം ഏകദേശം ഇരുന്നൂറ് വർഷം കഴിഞ്ഞുണ്ടാക്കിയ നിയമങ്ങളിലാണ് സ്ത്രീയുടെ അവകാശം നേരെ പകുതിയായിട്ട് കുറയ്ക്കപ്പെട്ടത്.
അടിമയുടെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അടിമ ഒരു സ്ത്രീയാണെങ്കിൽ ഈ ദിയ നമുക്ക് മാറ്റാം. മറ്റൊരു കൗതുകകരമായ കാര്യം സൂചിപ്പിക്കട്ടെ. സാധാരണ സ്വതന്ത്രയായ ഒരു സ്ത്രീക്ക് മുഖങ്ങളും കൈകളും മാത്രം മറച്ചാൽ മതിയെന്നാണ് ശരിയത്ത് നിയമങ്ങളിൽ പറയുന്നത്. പക്ഷേ അടിമ സ്ത്രീയാണെങ്കിലോ മുട്ടുമുതൽ പൊക്കിള് വരെ മറച്ചാൽ മതി. അതായത് മാറിടം മറയ്ക്കണ്ട. നമ്മുടെ പഴയ തിരുവിതാംകൂറിലും മലബാറിലും കൊച്ചിയിലുമൊക്കെ ഇങ്ങനെ മാറുമറയ്ക്കാത്ത ഒരു രീതി നിലവിലുണ്ടായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. മുലക്കര ഉണ്ടായിരുന്നു. അതൊക്കെ നവോത്ഥാന മൂവ്മെൻ്റൊക്കെ ഉണ്ടായപ്പോഴാണ് അതൊക്കെ മാറിപ്പോയത്. പക്ഷേ ശരീഅത്ത് നിയമങ്ങളനുസരിച്ച് അടിമ ഒരു സ്ത്രീയാണെങ്കിൽ അവൾ മുട്ടുമുതൽ പൊക്കിള് വരെ മാത്രം വസ്ത്രം ധരിച്ചാൽ മതി. ബാക്കി ഭാഗങ്ങൾ വസ്ത്രം കൊണ്ട് മൂടേണ്ട കാര്യമില്ല. മനസ്സിലായല്ലോ? അടിമയുടെ വസ്ത്രധാരണ രീതി ഞാൻ ഈ പറഞ്ഞതനുസരിച്ച് പറയുന്ന ആയത്ത് എന്താണെന്നറിയാമോ? വ ഔറത്തുൽ അമതി ഫീഹ മാബന സൂറത്തി വ റക്ബതി. ഇവിടെ അമതി എന്ന് വെച്ചാൽ അടിമ എന്നാണ് അർത്ഥം. എന്ത് കാടൻ നിയമങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് ഓർത്തു നോക്കി. ഗവേഷകനും അധ്യാപകനുമായ എം എൻ കാരശ്ശേരി മാഷ് പറയുന്നത് എന്താണെന്നോ? ഒരു വിഭാഗം മുസ്ലിയാക്കന്മാരാണ് ഇത്തരത്തിലുള്ള കാടൻ നിയമങ്ങളുടെ രചയിതാക്കളെന്നാണ്. ഖുറാൻഡിസം എന്നൊരു പ്രസ്ഥാനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഖുറാൻഡിസം ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ അത് നിലവിലുണ്ട്. അവർ പറയുന്ന വാദമുഖങ്ങളെന്ന് വെച്ചാൽ ഖുറാൻ എന്ന് പറയുന്ന ദൈവികമാണ്, ദൈവദത്തമാണ്, ഓക്കെ. പക്ഷേ പിന്നീട് സൃഷ്ടിക്കപ്പെട്ട ഹദീസുകളൊക്കെ ദൈവ നിയമങ്ങളല്ല, അത് മനുഷ്യബുദ്ധിയിൽ രൂപം പ്രാപിച്ച നിയമങ്ങളാണ്. അതുകൊണ്ട് അതിനെ കണക്കിലെടുക്കേണ്ട കാര്യമില്ല, അതിനെ തിരസ്കരിക്കേണ്ടതാണ് ആവശ്യം എന്നാണ് ഖുറാനിസത്തിൻ്റെ വക്താക്കൾ അവകാശപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ജീവിച്ചിരുന്ന റഷാദ് ഖലീഫ എന്നൊരു പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, ഖുറാൻ ഹദീസ് ആൻഡ് ഇസ്ലാം. അത് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അതേപോലെ സാം ഗറാസ് എന്ന മുസ്ലിം പണ്ഡിതൻ തൻ്റെ പുസ്തകമായ എ കംപ്ലീറ്റ് റിവിലേഷൻ എന്ന പുസ്തകത്തിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് വർഷം കഴിഞ്ഞ് എഴുതപ്പെട്ട ഹദീസുകളിൽ അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന അനുമാനങ്ങൾ എങ്ങനെ ശരിയാവും എന്നാണ് ഈ വാദമുഖം ഉന്നയിക്കുന്നവർ ചോദിക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് പറയുന്നൊരു കാര്യം സൂചിപ്പിക്കാം. പ്രവാചകൻ മരിച്ച് അധികം നാൾ കഴിയും മുമ്പ് പ്രവാചക പുത്രിയായ ഫാത്തിമയുടെ വീട്ടിലേക്ക് അന്നത്തെ ഭരണാധികാരി അതിക്രമിച്ച് കയറി ഫാത്തിമയെ ആക്രമിച്ച് അവരുടെ ഗർഭസ്ഥ ശിശുവിനെ നഷ്ടപ്പെടുത്തി എന്നൊരു തിയറിയുണ്ട്.
അന്നൊക്കെ ഷിയ സുന്നി വിഭാഗങ്ങളുടെ ഭിന്നത അതിരൂക്ഷമാണ്. അതിൽ ചില മദ്ഹബുകളാണ് ഇത്തരത്തിലുള്ളൊരു വാദമുഖങ്ങൾ ഉന്നയിക്കുന്നത്. മറ്റു വിഭാഗങ്ങൾ പറയുന്നത് എന്താണ്? ഇങ്ങനൊരു സംഭവം നടന്നിട്ടേയില്ല. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം എഴുതപ്പെട്ട പുസ്തകങ്ങളിൽ അന്നത്തെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ് രചനകൾ നടത്തിയിട്ടുള്ളത്. അത് യഥാർത്ഥമാണോ അല്ലയോ എന്ന സംശയം ജനിപ്പിക്കുമാറാണ് കാര്യങ്ങളുടെ പോക്ക്. ഇത്തരം പുസ്തകങ്ങൾ രചിച്ചവർ പണ്ഡിതന്മാരാണെന്ന് വയ്പ്. ഈ പണ്ഡിതന്മാരുടെ അതോറിറ്റി എന്താണ്? അവർക്ക് ആരെങ്ങനെയുള്ള അവകാശം കൊടുത്തു? ഖുറാൻ വചനങ്ങളിൽ നിന്നും ഇങ്ങനെ കുറേ പണ്ഡിതന്മാർ വരും എന്നില്ലല്ലോ. ഒരല്പം അറബിജ്ഞാനമുണ്ടെങ്കിൽ, ഒരു തൊപ്പിയും കൂടെ ഉണ്ടെങ്കിൽ ആർക്ക് വേണമോ പണ്ഡിത വേഷം എടുത്തണിയാം. ഇവർ പ്രചരിപ്പിക്കുന്ന കഥകളൊക്കെ ഖുറാനിലുള്ളതാണോ അല്ലയോ എന്ന് സാധാരണ മുസ്ലിം സമൂഹത്തിന് അറിയത്തുമില്ല. ഇവരുടെ വാദമുഖങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് സമാന്തരമായി തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഉടലെടുക്കുന്നതും അവർ ആയുധം കയ്യിലെടുക്കുന്നതും. ഒരു പരിഷ്കൃത സമൂഹത്തിന് കാണാൻ പാടില്ലാത്ത പലതും ഈവൻ നമ്മൾ പോലും കാണുന്നുണ്ട്, അല്ലേ? തൻ്റെ സ്കോളർഷിപ്പ് തുക വാങ്ങാനായി സ്റ്റേജിൽ കയറിയ ഒരു പത്താം ക്ലാസ്സുകാരി പെൺകുട്ടിയെ ഭത്സിച്ചതും അപമാനിച്ചതും പണ്ഡിതവേഷം ചമഞ്ഞു നടക്കുന്ന കുറേ ആളുകളാണ് എന്ന് നമ്മൾ നേരിട്ട് കണ്ടതല്ലേ? പുറകോട്ടൊന്ന് നോക്കിയാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പോലും നേതൃനിരയിൽ പ്രവർത്തിച്ചിരുന്ന അനേകം മഹിളാരത്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രവാചക പത്നിമാരായ ഖദീജ, ഐഷ തുടങ്ങിയവർ തന്നെ ഏറ്റവും നല്ല ഉദാഹരണം. ജമൽ യുദ്ധത്തിൽ പ്രവാചകപുത്രിയായ ഫാത്തിമ പങ്കെടുത്തിരുന്നു. മറ്റൊരു പ്രവാചക പത്നിയായ ഉമ്മുസലമ, ധൈര്യശാലി കൂടിയായിരുന്ന അസ്മ ബിൻ അബൂബക്കർ, സൂഫിസത്തിൻ്റെ ആദ്യകാല വക്താവായിരുന്ന റാബിയ, അങ്ങനെ എത്രയോ മഹതികളെ ചരിത്രത്തിൻ്റെ ഭാഗമായി നാം കാണുന്നുണ്ട്. അങ്ങനെ എല്ലാ ഉസ്താദക്കന്മാരെയും അടച്ചാക്ഷേപിച്ചിട്ടും കാര്യമില്ല. ഉദാഹരണം കാന്തപുരം. ജീവകാരുണ്യപരവും സെക്കുലറിസത്തിൽ അടിസ്ഥ അധിഷ്ഠിതവുമായ എത്രയോ പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുന്നു. ഈ അടുത്ത കാലത്ത് നിമിഷപ്രിയയ്ക്ക് വേണ്ടി, നിമിഷപ്രിയ യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ലേഡിയാണ്, എന്നിട്ട് പോലും ആ മതേതര വക്താവായ കാന്തപുരം അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുകയും ഒക്കെ ചെയ്ത കാര്യം നമ്മളുടെ ശ്രദ്ധയിലുണ്ട്. ഇത്തരം മഹനീയ വ്യക്തിത്വങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ് മറ്റ് ചില ഉസ്താദക്കന്മാർ ഈ തൊപ്പിയും താടിയും അണിഞ്ഞ് യൂട്യൂബ് ചാനലുകൾ വഴിയും അല്ലാതെയുമൊക്കെ കാര്യങ്ങൾ പടച്ചുവിടുന്നത്. ഇതൊക്കെയാണ് അവർ പ്രചരിപ്പിക്കുന്നത്. സ്വർഗത്തിൽ മദ്യപ്പുഴ ഒഴുകുന്നുണ്ട്, മുപ്പത്തഞ്ച് വയസ്സായ മതാലസകളായ തരുണീരത്നങ്ങൾ സ്വർഗത്തിൽ ധാരാളമുണ്ട്. ഒരു പുരുഷൻ എത്ര പേരെ വേണമെങ്കിൽ കിട്ടും, അതേപോലെ സ്ത്രീക്കാണെങ്കിൽ ഒരാൾ ഒരു പുരുഷനെ കിട്ടുള്ളൂ എന്നൊക്കെ അവർ തട്ടിവിടുകയാണ്. ഇത്തരം അല്പജ്ഞാനികളായ മുസ്ലിയാക്കന്മാരെ അനുസരിക്കാതിരുന്നാൽ നരകത്തിൽ പോകേണ്ടി വരും. എന്നാൽ ആ നരകം തനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞ എം എൻ കാരശ്ശേരി മാഷ ഈ സമയത്ത് നമ്മൾ ഓർത്തു പോകുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഖുറാൻ വചനമനുസരിച്ച് മനുഷ്യനും ദൈവത്തിനുമിടയിൽ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. അൽ ബഖറ രണ്ട് നൂറ്റി എൺപത്തി ആറ് എന്താ പറയുക? ദൈവം പറയുന്നു, ഞാൻ നിൻ്റെ അടുത്താണ്, നിനക്ക് എത്തിപ്പെടാം, നിനക്ക് എന്നോട് നേരിട്ട് സംസാരിക്കാം, നിനക്കും എനിക്കും ഇടയിൽ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല, നിൻ്റെ സങ്കടങ്ങൾ എന്നോട് നേരിട്ടുണർത്തിക്കൂ, ഞാൻ പരിഹാരം കാണും. നിസ്കാരം നടത്തുന്ന വേളയിൽ തന്നെ വിവരമുള്ള തലമുതിർന്ന ഒരു വിശ്വാസി ഇമാമായിട്ട് നിൽക്കുകയും നിസ്കാരം കഴിഞ്ഞാൽ തൻ്റെ ഡ്യൂട്ടി തീർന്നുവെന്ന് പുള്ളി അങ്ങ് പോവുകയും ചെയ്യണം എന്നാണ് ഖുറാൻ വചനങ്ങൾ നിഷ്കർഷിക്കുന്നത്. എന്നാൽ നാം ഇന്ന് ചുറ്റും കാണുന്നത് എന്താണ്? തോക്കെടുക്കുന്നവരൊക്കെ വേട്ടക്കാർ, അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കുക, തോക്കെടുക്കുന്നവരൊക്കെ വേട്ടക്കാരായി മാറുകയും സമൂഹത്തെ ദുഷിപ്പിക്കുകയും ചെയ്യുന്ന ഈ അല്പജ്ഞാനികളായ ഉസ്താദക്കന്മാരാണ് യഥാർത്ഥത്തിൽ സാധാരണ മുസ്ലിം സമൂഹത്തിൻ്റെ ശത്രുക്കൾ എന്ന് പറയേണ്ടി വരും. അവരാണ് ശത്രുക്കളുടെ കയ്യിൽ ഇത്തരം ആയുധങ്ങൾ ഇട്ടുകൊടുക്കുന്നത്. ഒരു പരിഷ്കൃത സമൂഹത്തിൽ മതേതര കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുന്ന സാധാരണ മുസ്ലിം ജനസാമാന്യത്തെ ആക്ഷേപിക്കും വിധമുള്ള ആയുധങ്ങൾ ശത്രുക്കളുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുകയാണ് ഇത്തരം കപട പുരോഹിതർ ചെയ്യുന്നത് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.